ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇനി നമ്മൾ തുടർച്ചയായി പറ്റുകയാണെന്നുണ്ടെങ്കിൽ എന്നും വീഡിയോ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും എന്താ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ എന്താ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് പോകണമെന്ന് പറഞ്ഞാൽ പുതിയ സൈക്കിൾ എടുക്കാനാണ് കേട്ടോ. ഞങ്ങളെ സൈക്കിളൊക്കെ ആകെ കേടന്നിനു. അപ്പോൾ ഒരു പുതിയ സൈക്കിൾ പറ്റുകയാണെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ പോണത്. അപ്പോൾ നമുക്ക് എന്താ അവിടെ പോയി നോക്കിയാലേ നമുക്ക് അറിയുള്ളൂ എന്തൊക്കെ ഇതുണ്ട്. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോകുമ്പോൾ ഇത് കാണാം. ബായ്. അതിനതാ നമ്മൾ വണ്ടിയിലൊക്കെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നാൽ നിങ്ങൾ കാണി, നമ്മൾ അവിടെ എത്തിയിട്ട് നമ്മൾ പിന്നെ ബാക്കി ഇത് തുടങ്ങും. ഓക്കേ.
When star falls into the sky and summer was a lie, going to the end of time, I can see the deadline. I swear perfectly, is it really the end? Just like a stranger, so far away from me. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just perfect.
അങ്ങനെ അതാ നമ്മളവിടെ എത്തിട്ടോ. ആ കടയിൽ പലതരം സൈക്കിളുകളൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇത് വലിയൊരു ഇതുമായിരിക്കും എനിക്ക് തോന്നുന്നു കേട്ടോ. പുറത്ത് കണ്ടാൽ തോന്നും ആ ചെറിയത് ഏതോ കടയാണ് വിചാരിച്ചു. ഉള്ളിൽ വലിയ കുറേ കുറേ സൈക്കിളുകളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് കയറി നോക്കാം എന്താണെന്നൊരു അവസ്ഥയും ഒരു കാര്യവും അറിയില്ല. ഇപ്പാന്റെ ചെങ്ങായിന്റെ കട ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങോട്ട് സൈക്കിൾ വാങ്ങാൻ വന്നത്. അങ്ങനെതാ ഉള്ളിൽ കയറി നോക്കിയപ്പോൾ അല്ല, ഞാൻ വരെ നെട്ടി. എമ്മ സൈക്കിളാളാ, കുറേ സൈക്കിളുകളുണ്ട്. പുറത്തുനിന്ന് കണ്ടപ്പോൾ ഞാൻ പറയില്ല ചെറിയ ഏതൊരു പീടികയാണ്. എന്നാൽ ഉള്ളിൽ അങ്ങനെയല്ല കേട്ടോ, വലിയൊരു ഗോ ഗോഡൗണ് മാതിരിക്കുള്ള സെറ്റപ്പാണ്. അപ്പോൾ ഞങ്ങൾ ഏതാ സൈക്കിൾ എടുക്കണ്ടത് വെച്ചാണ്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം കേട്ടോ. ഏതെങ്കിലുമൊക്കെ കണ്ട് എടുത്താലാണ് പോകാൻ, അത്രേ ഉള്ളൂ. അപ്പോൾ റിതു വേറെ കുറേ അവിടെ സൈക്കിളുകൾ നോക്കുന്നുണ്ട്. പിന്നെ റിഫു അപ്പുറത്ത് ഇവിടെ കുറേ വലിയ വലിയ സൈക്കിള് എന്താ മറ്റേതുണ്ടാവില്ലേ പൊട്ടിച്ചണ, അത് ഞാൻ പൊട്ടിച്ച് കളിച്ചേട്ടോ അവന്. പിന്നെ റിതു ഒരു സൈക്കിൾ എടുത്ത് കണ്ട് അവൻ ഓട്ടി നോക്കുകയാണ്.
അങ്ങനെ ഓട്ടിയൊക്കെ തന്നെയാണ് ഒന്ന്. അപ്പോൾ ഈ വീഡിയോ ഞാൻ മിനിമം ആൾക്കാരും ഫുള്ള് കാണാൻ ശ്രമിക്കുക. എന്താ ഈ വീഡിയോൻ്റെ ബാക്കി നമ്മൾ നാളെ വേറെ വീഡിയോ ആയിട്ട് കണ്ട് വിടുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ ദാ ഞങ്ങൾ കുറേ സൈക്കിളൊക്കെ നോക്കുകയാണ്. റിതു റിഫ അതായിക്കൂടി ഓട്ടണു, പിന്നെ വേറെ സൈക്കിൾ എടുത്ത് നോക്കും, പിന്നെ അത് ഓട്ടും. അങ്ങനെ റിതു വേറെ സൈക്കിൾ, അങ്ങനെ പലവിധം സൈക്കിളുകളും അങ്ങനെ എടുത്ത് ഓട്ടിക്കൊണ്ട് നിൽക്കേനു. അങ്ങനെ ദാ അങ്ങോട്ട് ഓട്ടും ഇങ്ങോട്ട് ഓട്ടും. പിന്നെ റിഫ അതിൻ്റെ ഇടയ്ക്ക് ഉഗാനൊക്കെ പോവും. അങ്ങനെ ഓല ഓൽക്കില്ലതായി. പിന്നെ എനിക്ക് കഴിഞ്ഞു, ഞാനൊരു സൈക്കിൾ എടുത്തു. പിന്നെ നമ്മൾ നാളെ വീഡിയോ ഇടും, അപ്പോൾ അതിലുണ്ടാവും എൻ്റെ സൈക്കിള്. അപ്പോൾ എല്ലാവരും എന്താ എൻ്റെ സൈക്കിൾ കാണണമെന്നുണ്ട്. ഇത് ഞാൻ വെറുതെ അവിടെ നിന്നപ്പോൾ ഞാൻ എടുത്ത് ഓട്ടിയ കേട്ടോ. ഇത് വെറുതെ എടുത്ത എന്താ ഇരുന്നപ്പോൾ അവിടെ ഓട്ടിക്കോ പറഞ്ഞപ്പോൾ ഇരുന്ന് ഓട്ടിയാണ്. എന്താ അപ്പോൾ ഫുള്ള് ഫുള്ളും കാണാൻ വീഡിയോ. മിനിമം കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ലൈക്കൊന്നും ചെയ്യണില്ല, ഒക്കെ ചെയ്യട്ടോ. അങ്ങനെ ഞാൻ അവിടെ കുറേ സൈക്കിൾ അങ്ങനെ എടുക്കും, ഇങ്ങോട്ട് ഇതാക്കും ഇങ്ങോട്ടാക്കും. അങ്ങനെ പിന്നെ ഞാനും അങ്ങനെ ഒരു സൈക്കിൾ എടുത്തു. പക്ഷെ അത് ഈ ആ സൈക്കിൾ ഇതിൽ കാണിച്ചണില്ല, കാണിച്ചുണ്ട് പക്ഷെ അത് ഞങ്ങൾക്ക് പറഞ്ഞു തരൂല. നിങ്ങൾ നാളെ കണ്ടോണ്ടി, നാളെ ആ വീഡിയോയും കൂടി ഇട്ടിട്ട് നിങ്ങൾ ഫുള്ള് കാണുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഏത് വണ്ടിയാണ് എടുത്തത്, ഏത് സൈക്കിളാണ് എടുത്തത്. ഇപ്പം നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ കൺഫ്യൂഷനായില്ലേ, ഞാൻ മൂന്ന് നാല് സൈക്കിൾ ഓട്ടുമ്പോൾ ഇതിപ്പോൾ ഏതാ എടുത്തത്? അത് നിങ്ങൾക്ക് ഏതാണ് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം ആരുതാ കറക്റ്റ്. അപ്പം പിന്നെ അങ്ങനെ ഓട്ടിക്കഴിഞ്ഞാണ് പിന്നെ അതാ ഹെൽമെറ്റൊക്കെ എടുത്ത് പോണു റിതു. റിതുവൊക്കെ അതാ ഹെൽമെറ്റ് എടുത്ത് കൊണ്ടുപോകണം. പിന്നെ റിതുവൊക്കെ ഹെൽമെറ്റ് എടുത്ത് ഓട്ടിയപ്പോൾ ഞാൻ വെറുതെ ഒരു ഇതെടുത്താണ്. അപ്പോൾ നമുക്ക് ബൈ.